നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ പ്രീ ക്വാർട്ടർ നറുക്കെടുപ്പ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൽ വെച്ചായിരുന്നു ഈ ഒരു നറുക്കെടുപ്പ് ഒരല്പം മുമ്പ് നടന്നിരുന്നത്. മികച്ച മത്സരങ്ങളാണ് പ്രീ ക്വാർട്ടറിൽ നമ്മെ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, ഒട്ടുമിക്ക വമ്പൻ ക്ലബ്ബുകളും പ്രീ ക്വാർട്ടറിലേക്ക് നേരത്തെ യോഗ്യത ഉറപ്പിച്ചിരുന്നു. അതേസമയം മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, AC Milan എന്നിവരൊക്കെ പുറത്താവുകയും ചെയ്തിട്ടുണ്ട്. മത്സരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ആഴ്സണലും പോർച്ചുഗീസ് ക്ലബ്ബായ FC പോർട്ടോയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ബാഴ്സലോണക്ക് എതിരാളികളായി കൊണ്ട് ലഭിച്ചിരിക്കുന്നത് ഇറ്റാലിയൻ വമ്പന്മാരായ നാപ്പോളിയെയാണ്. ഫ്രഞ്ച് വമ്പന്മാരായ PSG-യുടെ എതിരാളികൾ റയൽ സോസിഡാഡാണ്. റയൽ സോസിഡാഡ് ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നു എന്ന കാര്യം വിസ്മരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇന്റർ മിലാനും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നു. മികച്ച ഒരു പോരാട്ടമായിരിക്കും അത്. ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ചിരിക്കുന്നത് ഡച്ച് ക്ലബ്ബായ PSV ആണ്. ബയണിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അവർക്ക് ഒരൽപ്പം എളുപ്പമാണ്. എന്തെന്നാൽ ഇറ്റാലിയൻ ക്ലബ്ബായ ലാസിയോയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിക്കും അത്ര കാര്യങ്ങൾ ബുദ്ധിമുട്ടല്ല. കാരണം കോപ്പൻഹാഗനെയാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേരിടേണ്ടി വരുന്നത്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം RB ലീപ്സിഗിനെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും മികച്ച പോരാട്ടങ്ങൾ കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ആരൊക്കെയായിരിക്കും ക്വാർട്ടറിലേക്ക് മുന്നേറുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.